മധുവങ്ങളെ, നമ്മളിപ്പോ ഈ ചിരി കേട്ട സ്ഥിതിക്ക് ഇവിടെ ഒരു കോമ്പറ്റീഷൻ വെക്കാൻ പോവാ.
ഓ, ആ,
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു പുഞ്ചിരി, പിന്നെ രണ്ടാമതൊരു മധുരച്ചിരി, പിന്നെ ഒരു പൊട്ടിച്ചിരി.
പുഞ്ചിരി, ആ, ഓക്കെ, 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 ഞാൻ തന്നെയാ?
ഇതാണ് നമ്മുടെ കോമ്പറ്റീഷൻ. ആദ്യത്തെ കാൻഡിഡേറ്റ് മധുവങ്ങളാണ്. അതെ അതെ അതെ.
ഓക്കെ,
വിന്യാണ്ടിക്ക് ഇതൊക്കെ ജുജുബി.
അതെ അതെ
അല്ലല്ല, എനിക്കല്ല, അത് റിമിക്ക്. റിമി പിന്നെ ചോദിക്കണ്ടല്ലോ.
അതെ,
റിമി പിന്നെ മറ്റേ പ്രേതച്ചിരി എന്ത് വേണേ ചിരിക്കും.
എന്ത് പല വെറൈറ്റീസ് ഓഫ് ചിരികൾ.
ആ പിന്നില്ലേ,
അതെ അതെ അതെ.
അതെ, അപ്പൊ മധുവങ്ങൾ തുടങ്ങ.
ആദ്യം എന്ത് ശരിയാ?
പുഞ്ചിരി. അയ്യോടാ, ഒരു പാവം മധുവങ്ങൾ. ഇനി മധുരച്ചിരി,
മധുരച്ചിരി
ഇനി പൊട്ടിച്ചിരി. ഓക്കെ, അയ്യോ മധുവങ്ങൾ വിജയിച്ചിരിക്കുന്നു.
മതിയാ?
ഓക്കെ ഓക്കെ, ഇനി പിന്നെ ആന്റി.
ആ, ഓക്കെ.
പണ്ട് എനിക്ക് പുഞ്ചിരി മത്സരത്തിൽ തേർഡ് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പുഞ്ചിരി.
ഇത് ബീഭത്സായി.
മുഖത്തെ എക്സ്പ്രഷൻ ഒക്കെ. ഇനി മധുരച്ചിരി.
ആ, ഓക്കെ. രൗദ്രം.
അയ്യോടാ. ആ, ഇനി പൊട്ടിച്ചിരി. അയ്യോ, നിക്കാതെ വരുമോ ഇനി?
രണ്ട് തേറ്റപ്പല്ലും കൂടി മതി.
ഇനി റിമി ചേച്ചിയാണ്. ആദ്യം പുഞ്ചിരി, ക്യാമറയിൽ നോക്കിയിട്ട് പുഞ്ചിരി. ആ,
പുഞ്ചിരി കണ്ണുള്ള പെണ്ണല്ലേ, അഴകുരുകിയ മുത്തല്ലേ, പ്രണയമെഴുതു ദേവത.
ഇനി മധുരച്ചിരി, ഇനി അട്ടഹാസം, നമ്മുടെ മെയിൻ. കള്ളിയങ്കാട്ട് നീലിയൊക്കെ നമ്മൾ ഒരു നിമിഷം ഓർത്തു പോ.
അല്ല, എന്റെ ശരിക്കും ചിരിക്ക് അറിയാണ്ട് ഇച്ചിരി ഇത് ചിരി ഈ പ്രേതച്ചിരി കയറി വരും.
ഒരു പ്രേതച്ചിരി ഉണ്ടോ? ഓർക്കസ്ട്ര ആരെങ്കിലും ചിരിക്കുന്നുണ്ടോ? ആ, സുബിൻ ചേട്ടൻ ആദ്യം ഒരു പുഞ്ചിരി, പിന്നെന്തായിരുന്നു മധുരച്ചിരി. ഓക്കെ, ഇനി പൊട്ടിച്ചിരി.
കൊള്ളാലോ. ശശിയേട്ടനോ?
ചുമക്കുന്നതിന്റെ തൊട്ട്.
ശശിയേട്ടൻ
ആ, ഇനി ശശിയങ്ങള് പുഞ്ചിരി. ഓ, മധുരച്ചിരി.
എന്ത് തന്നെ പുഞ്ചിരിയല്ലേ?
അതെ
ഇനി അട്ടഹാസം.
ചിരി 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 പലതാ ചിരി പതിവാ ചിരി അഴകാ ചിരി അടവാ ചിരി നിറചിരി നറുചിരി ഇളിചിരി കൊലചിരി കളവാം ചിരി അരുതേ അരുതേ ചിരി ചിരി.
ആ ചിരിയിലെ ആ ഗിറ്റാറിന്റെ കമ്പികൾ വരെ പ്രകമ്പനം കൊണ്ടു.
അതെ.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy ഇൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.